ചങ്ങായിമാരെ, ഞാനിപ്പം പറയാൻ പോകുന്നത് നമ്മുടെ ചേറായി അണ്ണനെ കുറിച്ചാണ്. സംഘികളുടെ എല്ലാം എല്ലാമായ സംഘികളുടെ ഫേസ്ബുക്ക് പോരാളിയായ ചേറായി അണ്ണനെ കുറിച്ച്. എങ്ങനെയാമോ ഇവനെല്ലാം ഫേസ്ബുക്ക് പോരാളിയായിട്ട് സംഘികൾ ഏറ്റെടുത്തിനി. സംഘികളുടെ ഫേസ്ബുക്ക് പോരാളിയായ ഈ ചാണക ചേറായി കുട്ടൻ ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ഇട്ടിനി. ആ വീഡിയോ ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? വാ.
നമസ്കാരം, ശ്രീചറായാണ്. ഞാനിന്ന് വീഡിയോ ആയിട്ട് വന്നത്. ഫേസ്ബുക്ക് തുറന്നു നോക്കിയപ്പോ ഒരു കമന്റ് കണ്ട്, അതൊരു കഥയായിരുന്നു. അപ്പൊ കമന്റ് ചിലപ്പോ കുറെ ആളുകൾ വായിച്ചിട്ടുണ്ടാവൂല. അപ്പൊ അവർക്ക് വേണ്ടി ആ കഥ ഞാൻ തന്നെ പറയാന്ന് വിചാരിച്ചു വന്നാണ്. വേറെ ഒന്നുമില്ല കേട്ടോ. ഒരമ്മൂമ്മ ഇങ്ങനെ സുഖമായിട്ടൊക്കെ ജീവിച്ചോണ്ട് ഒരു അമ്മൂമ്മയുടെ വീട്ടിൽ നിന്ന് ഒരു കള്ളൻ ഒരു 2 ലക്ഷം രൂപ മോഷ്ടിച്ച്.
ഞാൻ കരുതിയത് എന്തോ ഒരു കഥ പറയാനാണ് ചേറായി അണ്ണൻ വന്നതാണ്. അമ്മൂമ്മന്റെ കഥ, ഇവന്റെ അമ്മൂമ്മേന്റെ അല്ല, ഏതോ ഒരു അമ്മൂമ്മേന്റെ കഥ പറയാൻ വന്നതാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷെ ഈ വീഡിയോന്റെ രണ്ടാം ഘട്ടം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ചേറായി അണ്ണൻ എന്ത് കഥയാണ് പറയാൻ പോകുന്നതെന്നും ഈ കഥയിലൂടെ ഈ ചേറായിക്കുട്ടൻ, സംഘികളുടെ തീട്ടക്കുട്ടൻ ആരെ വെളുപ്പിക്കാനാണ് നോക്കുന്നതെന്ന്. നമുക്ക് ഈ കഥയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് പോകാം. വാ.
ഇങ്ങനെ സുഖമായിട്ടൊക്കെ ജീവിച്ചോണ്ട് ഒരു അമ്മൂമ്മയുടെ വീട്ടിൽ നിന്ന് ഒരു കള്ളൻ ഒരു 2 ലക്ഷം രൂപ മോഷ്ടിച്ച്. അങ്ങനെ അമ്മൂമ്മ ആകെ സങ്കടത്തിലായി, കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്. അപ്പൊ അത് ആ കള്ളൻ മോഷ്ടിച്ചു കൊണ്ടുപോയപ്പോ അടുത്തുള്ള പഞ്ചായത്ത് മെമ്പർ അടുത്ത് ചെന്ന് പരാതി പറഞ്ഞു, എന്റെ 2 ലക്ഷം രൂപ കള്ളൻ മോഷ്ടിച്ചു മെമ്പറെ. എന്നൊരു മെമ്പർ പറഞ്ഞ്, ഇതെന്റെ പണിയല്ലേ ചേച്ചി, ചേച്ചി ആദ്യം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുക്കുന്നു പറഞ്ഞു. അപ്പൊ ഇത് കേട്ട കുറെ ആൾക്കാർ, ഒരു മെമ്പറാണ്, ഒരു പാവം വയോധികയെ, ഒരു വൃദ്ധയെ ഇങ്ങനെ അപമാനിച്ചെന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു.
ആ ആ ആ ആ ഇപ്പം പുരിഞ്ച ഇതാര കഥയാണെന്ന്, ഇതാരെ വെളുപ്പിക്കാനാ വന്നെന്ന് ഇപ്പം മനസ്സിലായില്ലേ? നമ്മുടെ സവർണ തമ്പുരാനായ തൃശൂർ കോയി വലിയ വലിയ കോയി തമ്പുരാൻ സുരേഷ് അണ്ണനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സംഘികളുടെ ഈ ചാണകക്കുട്ടൻ, ഈ തീട്ടക്കുട്ടൻ ചേറായിക്കുട്ടൻ എത്തിയെന്ന് ഇപ്പം മനസ്സിലായല്ല. എന്തായാലും ആ പാവ അമ്മേനെ സുരേഷ് ഗോപി അധിക്ഷേപിച്ചിട്ടുണ്ടെന്ന് നിനക്കും ചെറിയൊരു ബോധ്യമുണ്ട്. ആ ബോധ്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് നീ ഇങ്ങനെ വെളുപ്പിക്കാൻ വേണ്ടിട്ട് എങ്ങനെയെങ്കിലും ആ ഉന്നത കൊലനെ വെളുപ്പിക്കാൻ വേണ്ടിട്ട് വീഡിയോയുമായി ഈ വൃത്തികെട്ട കഥയുമായിട്ട് ഇറങ്ങിയത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. നമുക്ക് ഈ തീട്ടക്കഥയുടെ അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. വാ.
ചില ചില മഞ്ഞപ്പത്രങ്ങൾ അത് ഭയങ്കര വാർത്താക്കി കൊടുക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഇതറിഞ്ഞ കള്ളന്റെ ഒരു പാർട്ടിയുണ്ട്. അപ്പൊ ഈ പാർട്ടിയിലെ പ്രധാനപ്പെട്ട അങ്കുണി കള്ളൻ. അങ്ങനെ ഈ പാർട്ടി പറഞ്ഞതനുസരിച്ച് ഈ കള്ളൻ കൊണ്ടുപോയിട്ട് ഈ മെമ്പർ അപമാനിച്ച ആ അമ്മുമ്മക്ക് കൊണ്ടുപോയിട്ട് ഒരു 10,000 രൂപ കൊടുത്തിട്ട്, ആ നിങ്ങളിനി ഇത്ര കഷ്ടപ്പെടണല്ലേ, നിങ്ങൾ രോഗമൊക്കെ ഉള്ളല്ലേ, 10,000 രൂപ പിടിച്ചോ, മരുന്നൊക്കെ വാങ്ങിക്കോ എന്ന് പറഞ്ഞ് കുറെ ചാനലുകാരെയും കുറെ മാധ്യമങ്ങളൊക്കെ വെച്ചിട്ട് ഈ പൈസ ഈ കള്ളൻ 2 ലക്ഷം രൂപ കട്ടെടുത്ത ആ കള്ളൻ തന്നെ ഈ അമ്മുമ്മ കൊണ്ടുപോയിട്ട് ഈ പൈസ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഫ്ലെക്സ് ഒക്കെ അടിച്ച് കള്ളന്റെയും ഈ പാർട്ടിയുടെയും ഫ്ലെക്സ് ഒക്കെ അടിച്ച് അവിടെ വെച്ച്. എന്നിട്ട് ആ അമ്മൂമ്മനോട് നിങ്ങളുടെ പൈസ കെട്ടത് ആൾക്കാരെ പിടിക്കാനായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോ എന്ന് പറഞ്ഞ മെമ്പറെ അധിക്ഷേപിച്ചുകൊണ്ടേയിരുന്നു. ആ
എന്റെ ചേറായി അണ്ണ, കഥ പറച്ചിലൊരു മെനയാകുന്നില്ലല്ല. അഴുക്ക കഥ, അതിലും അഴുക്ക കഥ പറച്ചില്. സംഘികൾക്ക് വരെ, എന്തിനു പറയുന്നു, സംഘികൾക്ക് വരെ ഈ കഥ അത്ര പിടിച്ചില്ല. അതുകൊണ്ട് ഈ വീഡിയോക്ക് അത്രമാത്രം റീച്ചും ലൈക്കൊന്നും ഇല്ല. സംഘികൾക്ക് തന്നെ മനസ്സിലായി ഇതൊരു തട്ടിക്കൂട്ട് തീട്ട കഥയാണെന്ന്. പിന്നെ ചേറായി അണ്ണൻ ആ ബാങ്കിനെയാണ് കള്ളനെന്ന് വിളിച്ചെങ്കിൽ ഈ ചേറായി അണ്ണന്റെ കഥ കേൾക്കുമ്പോ ആ ഉന്നത കുല അണ്ണനെയാണ് കള്ളനെന്ന് വിളിച്ചതുപോലെ തോന്നുന്നുണ്ട് കേട്ടാ. ആ ഉന്നത കുല ബ്രാഹ്മണിക്ക് ചിന്താഗതിക്കാരനെയാണ് കള്ളനെന്ന് വിളിച്ചെന്ന് എന്തോ ഒരു തോന്നൽ എനക്ക്. ഒരു കണക്കിന് അങ്ങനെ വിളിക്കുന്നതിൽ കുഴപ്പമില്ല എന്റെ തീട്ടക്കൂട്ട, സോറി ചേറായി കുട്ട. കാരണം ഈ ഉന്നത കുലക്കാരൻ എന്താ പറഞ്ഞതറിയാം? തൃശ്ശൂരിൽ എന്നെ വിജയിപ്പിച്ചാൽ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പണം തിരിച്ചു വാങ്ങി തരാം തരാം, അണ്ണാക്കി കൊണ്ട് തരാമെന്നാ പറഞ്ഞത്. അത് വിശ്വസിച്ചിട്ട് തന്നെയാണ് അവിടെ പല ആൾക്കാരും അദ്ദേഹത്തെ വിജയിപ്പിച്ചത്. വിജയിപ്പിച്ച് കഴിഞ്ഞിട്ട് ഈ പണം ചോദിച്ചു പോകുമ്പോഴാണ് ഈ സുരേഷ് അണ്ണന്റെ ഡയലോഗ് വരുന്നത്, എന്റെ നെഞ്ചത്തൊട്ട കയറരുതെന്ന് പറഞ്ഞു. എന്തൊരു വൃത്തികെട്ട മനുഷ്യനാണ് ഈ ഉന്നത കുലക്കാരൻ. ആ പാവ അമ്മയടക്കം അദ്ദേഹത്തെ വിശ്വസിച്ചിട്ടല്ലേ പോകുന്നത്. ആ പോകുമ്പോ അവരോട് എന്റെ നെഞ്ചത്ത് കയറേണ്ട, എന്റെ തലയിൽ കയറേണ്ടതെല്ലാം പറയാൻ വേണ്ടിട്ട് എന്ത് മനുഷ്യനാണോ അത്. എന്നിട്ട് ഈ പോയി ചോദിക്കുന്ന ആൾക്കാർക്കെല്ലാം ഒരു മാന്യമായ മറുപടിയല്ലേ കൊടുക്കണ്ടേ? ഈ മാന്യമായ മറുപടി കൊടുക്കാണ്ട് ഈ ചോദിക്കുന്ന ആളെ തെച്ചു ആട്ടിയങ്ങ് ഓട്ടിക്കുന്നു. നീ തന്നെ സമ്മതിക്കുന്നുണ്ടല്ല ആ അമ്മക്ക് രോഗമുണ്ടെന്ന്. ആ രോഗമുള്ള അമ്മയോട് കുറച്ച് മാന്യമായി സംസാരിച്ചൂടെ? എന്തിനോടാ നിന്റെ ചാണക സംഖ്യകൾ ആ വീഡിയോ വൈറലായ ശേഷം ആ പാവ അമ്മേനെ, നീയൊക്കെ സുഖമില്ലെന്ന് പറയുന്ന ആ അമ്മേനെ എത്രമാത്രം തെറിയാടോ വിളിക്കുന്നത് നിന്റെ ചാണക സംഖ്യകൾ. നീയൊക്കെ തന്നെ പറയുന്നുണ്ട് നിന്നെ ഉന്നത കുലക്കാരൻ രോഗികളെയും പാവപ്പെട്ടവരെയൊക്കെ സഹായിക്കുന്നുണ്ടെന്ന്. വേറെ ഒരു കാര്യവും വേണ്ട, ആ അമ്മ രോഗിയാണെന്നുള്ള ഒറ്റ കാരണത്തിൽ ആ ഉന്നത കുലക്കാരനെ സഹായിച്ചൂടെ? അതൊന്നും പറ്റൂല, ആട്ടി അങ്ങ് ഓട്ടിക്കും. എന്നിട്ട് മനുഷ്യത്വമില്ലാതെ ആട്ടി ഓടിച്ച ആ ഉന്നത കുലക്കാരനെ ന്യായീകരിക്കാനും വെളുപ്പിക്കാനായിട്ട് ഒരു ഒലക്കം മേല കഥ എടുത്തിട്ട് ഒരു വേട്ടാവളിയം വന്നിന്. തീട്ട സംഖ്യ, ചേറായി തീട്ട സംഖ്യ. നമുക്കിവന്റെ പൂഞ്ഞാറിലെ കഥയുടെ അവസാനത്തെ ഭാഗം കേട്ടിട്ട് വരാം.
ഇതാണ് കഥ. ഇപ്പൊ അമ്മുമ്മക്ക് ആകെ 2 ലക്ഷം രൂപ കൊടുത്തതില് ആകെ കിട്ടണ 10,000 രൂപയാണ്. അപ്പോഴും 1,90,000 രൂപ അമ്മുമ്മക്ക് ഇപ്പോഴും ഒരു പിടുത്തമില്ലാണ്ടിരിക്കുകയാണ്. അത് ആ കള്ളന്റെ കീസയിൽ ഇങ്ങനെ വെച്ചിട്ട് ആ കള്ളൻ ഇങ്ങനെ അമ്മുമ്മയുടെ പേരിൽ 10,000 രൂപ അമ്മുമ്മക്ക് കൊടുത്തെന്ന് പറഞ്ഞ് വലിയ സംഭവമാണെന്ന് പറഞ്ഞ് ഇങ്ങനെ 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 ജീവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഫ്ലെക്സുകൾ ഇങ്ങനെ അടിച്ച് ഫ്ലെക്സ് അടിക്കണ അവരൊരു പ്രധാന സംഭവമാണല്ലോ. അതിന്റെ കഥ നല്ലതല്ലേ? ഒരു കമന്റ് കണ്ട പറയണം തോന്നി.
സംഭവമൊക്കെ ഓക്കെയാണ്, പക്ഷെ ഈ കഥ കറക്റ്റായിട്ട് കൊള്ളുന്നത് എവിടെ അറിയാം? ഇന്ന് നിനക്കറിയോ, തിരുവനന്തപുരത്ത് നിന്റെ ഒരു BJP-കാരൻ പാവപ്പെട്ടവൻ ആത്മഹത്യ ചെയ്തിന്. ആ സ്ഥലത്ത് ഈ കഥ കൃത്യമായിട്ട് കൊള്ളും. തിരുവനന്തപുരത്തെ BJPന്റെ കൗൺസിലറായ അനിൽകുമാർ ഇന്ന് ആത്മഹത്യ ചെയ്തേ, അദ്ദേഹത്തിന്റെ കഥയുമായിട്ട് നിന്റെ ഈ കഥ കൃത്യമായിട്ട് സാമ്യമുണ്ട്. ആത്മഹത്യ ചെയ്യുന്നതിന് 2 ദിവസം മുന്നേ നിന്റെ മുതലാളിയായ, നിന്റെ BJPന്റെ മുതലാളിയായ ചന്ദ്രശേഖരൻ മുതലാളിനെ കാണാൻ വേണ്ടി ഈ മൂപ്പർ പോയിന്, ഈ മരണപ്പെട്ട പാവം പോയിന്, എന്നെ സഹായിക്കണം, നിന്റെയൊക്കെ BJPന്റെ നേതാക്കന്മാരല്ലേ, അയാൾ ഈ പാവത്തിനെ പറ്റിച്ചിട്ട് ഒരുപാട് പൈസ അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടുണ്ടെന്ന്, ആ പൈസയൊക്കെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുതരേണ്ട ഒരു വഴി കാണിക്കണം എന്നും പറഞ്ഞ ഈ പാവം പോയിന്. അപ്പൊ നിന്റെ മുതലാളി ചന്ദ്രശേഖരൻ മുതലാളി എന്താ പറഞ്ഞതെന്നറിയാം? എലക്ഷൻ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാന്ന്, പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് നോക്കാന്ന്. 2 മാസം ഇനിയും ഉണ്ട് അതിന്. ആ 2 മാസം വരെ പിടിച്ചു നിൽക്കാൻ ഈ പാവത്തിന് പറ്റൂല.
അതുകൊണ്ട് ഈ പാവ ആ സങ്കടത്തിൽ, ഈ പറ്റിക്കപ്പെട്ട സങ്കടവും പിന്നെ സഹായിക്കുമെന്ന് വിചാരിക്കുന്ന BJPയിലെ ഉന്നത കുലക്കാരുണ്ടല്ല, ഈ ചന്ദ്രശേഖരനും പിന്നെ നിന്റെ എല്ലാം എല്ലാമായ ആ ഉന്നത കുല, കലുങ്കമ്മിലിരിക്കുന്ന ഉന്നത കുല, അതുപോലെ ഒരുപാട് ആൾക്കാരെ ബന്ധപ്പെട്ടിട്ട് ഈ ഉന്നത കുലക്കാരൊന്നും അയാളെ തിരിഞ്ഞു നോക്കിയില്ല. ആ സങ്കടത്തിലും കൂടിയാണ് ആ പാവ ആത്മഹത്യ ചെയ്തത്. ഈ പാവം പോയിട്ട് നിന്റെ മുതലാളിമാരായ ഉന്നത കുലക്കാരോട് പണമല്ല ആവശ്യപ്പെട്ടത്. ആ തട്ടിയെടുത്ത പണം തട്ടിയെടുത്ത നിന്റെ തിരുവനന്തപുരത്തെ കുറെ ഊള നേതാക്കന്മാരുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് ആ പണം തിരിച്ച് ഇദ്ദേഹത്തിന് കിട്ടാനുള്ള ഒരു വഴി കാണിക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ നിന്റെ മുതലാളിമാർക്ക് അത് പറ്റൂല. കാരണം ഈ കള്ളന്മാരെടുക്കുന്ന ആ പണം ഈ സമയത്ത് തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ വരുന്ന ഇലക്ഷന് ഈ തിരുവനന്തപുരത്ത് ഈ വില്ല കള്ളന്മാർ നിന്റെ ഈ മുതലാളി കള്ളന്മാരെ അടക്കം തോപ്പിക്കുന്നറിയാം. അതുകൊണ്ട് എന്തായി, ആ പാവം BJPനെ കൗൺസിലർ പോയിട്ട് ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ വന്നുപോയി. നിന്റെ മുതലാളിമാർക്കൊക്കെ ഈ കഥ ശുഭമായിട്ട് തീരുകയും ചെയ്തു. ഇങ്ങനെ നിന്റെ പാർട്ടി തന്നെയുള്ള ഒരു പാവത്തിന്റെ ആത്മഹത്യ ചെയ്യാനുള്ള വഴി വെച്ചിട്ട് കലുങ്കുമ്മലല്ല, പാറപ്പുറത്തല്ല, പറമ്പത്തല്ല, പാടത്തല്ല, ഏത് പറമ്പത്ത് കുത്തിയിട്ട് തൂറിയാലും പാവപ്പെട്ട ജനങ്ങൾ ഇനി നിന്നെയൊന്ന് വിശ്വസിക്കലോട്. എന്നിട്ട് നിന്റെ സംഘികൾ തന്നെ തലയിൽ കുറച്ച് ചാണകം കുറവുള്ള സംഘികൾ തന്നെ ഇനി വിശ്വസിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം നിന്റെ രാജീവ് ചന്ദ്രശേഖരൻ മുതലാളി ഈ പാവം മരിച്ചതിന് ആദരാഞ്ജലിയായിട്ട് ഒരു പോസ്റ്റ് ഇട്ടിന്, ആ പോസ്റ്റിന്റെ താഴെ നിന്റെ BJPക്കാർ തന്നെയാ പോയിട്ട് നല്ല പുളിച്ച തെറി വരുന്നത്. പുളിച്ച തെറി വിളിക്കുന്ന കാര്യത്തിൽ നിന്റെ BJPക്കാരന്റെ അവസ്ഥ ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അതുപോലത്തെ പുളിച്ച തെറിയാണ് നിന്റെയൊക്കെ മുതലാളിമാരായ ഉന്നത കുലക്കാരുടെ പോസ്റ്റിന്റെ താഴെ സാധാരണ BJPക്കാർ പോയിട്ട് ഇടുന്നത്. എന്നിട്ട് നീ ഈ കഥയുമായി വന്നിട്ട് ആ പാവ അമ്മേനെ മറ്റുള്ളവരെ അധിക്ഷേപിക്കാനും നിന്റെ ഉന്നത കുലക്കാരനായ തൃശ്ശൂരെ കോയി തമ്പുരാനെ വെളുപ്പിക്കാനാന്ന് നോക്കുന്നെങ്കിൽ ആ വെളുപ്പിക്കൽ നടക്കൂല. നീ ഇപ്പൊ വെച്ച വെടി നിന്റെ കുണ്ടിക്ക് തന്നെയാ കൊണ്ടത്. നിന്റെ കൂട്ടത്തിലാണ് ഏറ്റവും വലിയ കള്ളന്മാർ. ആ കള്ളന്മാർ മൂലം ഇന്ന് ആത്മഹത്യ ചെയ്തത് വേറെ ആരുമല്ല, നിന്റെ കൂട്ടത്തിലുള്ളവൻ തന്നെയാണ്. ഇനിയും നിന്റെ ആ തലേന്ന് കുറച്ച് ചാണകം എടുത്തു മാറ്റിയിട്ട് ചിന്തിക്കെന്റെ ചേറായി തീട്ടമേ. എവിടെ ചിന്തിക്കാൻ വേണ്ടി നിന്റെ തലയിൽ ഇത്രമാത്രം ചാണകം കയറിയോണ്ട് നിന്റെ കൂട്ടത്തിലുള്ളവൻ ചതിക്കപ്പെട്ടാലും നിനക്കൊന്നും യാതൊരു കുഴപ്പമില്ല. നീയൊക്കെ ഈ ഉന്നത കുല തമ്പുരാന് വേണ്ടി ഇനിയും ജൈ വിളിക്കും, ഇനിയും റാൻമൂളി ജീവിക്കും. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.